അതുകൊണ്ട് സയ്യിദന്മാരെ ബഹുമാനിച്ചോളി, സയ്യിദന്മാരെ തൊട്ട് കളിക്കരുത്. അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് തന്നിട്ട് പോയ സ്വത്താണ്. നൂഹ് നബിയുടെ കപ്പലാണ്. ദുനിയാവിന്റെ മലവെള്ള പാച്ചിലില് നിലയില്ലാ കയത്തിൽ പെടുമ്പോ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഞാൻ തന്ന അത്താണിയാണ് സയ്യിദന്മാർ. ആ സയ്യിദന്മാരെ ആരുമാവട്ടെ, നിങ്ങൾ അവരെ അപഹസിച്ചോ അവരെ പരിഹസിച്ചോ കളിക്കരുതെന്ന് ഈമാനിന്റെ പേരിൽ ഞാൻ മുന്നറിയിപ്പ് നൽകുകയാണ്. അവര് ഹബീബിന്റെ പേരക്കുട്ടികളാണ്. അവര് മദീനയുടെ രക്തമാണ്. അവരുടെ രക്തവും അവരുടെ കുടുംബവും അവരുടെ നസ്ലും പവിത്രമാണ്. അതുകൊണ്ട് നിനക്കത് പറയാനുള്ള ഒരു അർഹതയില്ല. നീ ജീവിതത്തിലെ വലിയ പാപിയാണ്. അതുകൊണ്ട് ഫേസ്ബുക്കുകളുടെ വാളുകളിൽ, വാട്സപ്പുകളുടെ ചുവരുകളിൽ സയ്യിദന്മാരെ കുറിച്ച് വേണ്ട, നമുക്ക് നമ്മളെ കുറിച്ച് പറയാം. നമ്മുടെ തെറ്റുകൾ നമുക്ക് ചിന്തിക്കാം. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ, അള്ളാഹു നമുക്ക് ബോധം തരട്ടെ.